നമസ്കാരം, Thunjan Media News സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi. Contact eight nine four three three seven six three double three, nine five three nine one double zero triple nine.
കാവഞ്ചേരി പ്രിയദർശിനി അംഗനവാടിയുടെ നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷവും മുപ്പത്തിയാറ് വർഷത്തെ നിസ്വാർത്ഥമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ഹെൽപ്പർ ദേവയാനി എന്ന ബേബിയുടെ യാത്രയയപ്പും അംഗനവാടിയുടെ പരിസരത്ത് വെച്ച് നടന്നു. ഷാജഹാൻ എൻ സ്വാഗതവും മംഗലം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ എം നൂർജഹാൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഡോക്ടറും അംഗനവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ഡോക്ടർ കെ എ സലീല നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രിയദർശിനി അംഗനവാടിയുടെ വാർഷികാഘോഷവും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ബേബി ചേച്ചിയുടെ യാത്രയയപ്പും നടത്തുന്ന ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടകയായി എന്നെ ക്ഷണിച്ചതിന് സംഘാടകരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ആദ്യം ഞാൻ എന്നെക്കുറിച്ച് പറയാം. സലീന ഇവിടെ പഠിച്ചു പോയിട്ടുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. P H D in pharmaceutical science ആണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഭയങ്കരമായിട്ടുള്ളൊരു അഭിമാന നിമിഷമാണ് ഇന്ന്. നമ്മൾ പഠിച്ചു പോയൊരു സ്ഥാപനത്തിൽ തന്നെ നമ്മൾ ഒരു വേദിയിലിരിക്കാൻ വേണ്ടി വരിക, എന്തെങ്കിലും പോസ്റ്റ് എന്തായിക്കോട്ടെ, ഇനാഗുറേഷൻ ആവട്ടെ, അധ്യക്ഷ ആവട്ടെ, എന്തോ ആവട്ടെ, ആ ഒരു ഭയങ്കര അഭിമാന നിമിഷമാണ് അല്ലേ ആർക്കാണെങ്കിലും. ഞാനെന്നല്ല, ഏതൊരു വ്യക്തിക്കും നമ്മൾ പഠിച്ചു പോയൊരു സ്ഥാപനം, അത് അംഗനവാടി ആവട്ടെ, സ്കൂളാവട്ടെ, കോളേജ് ആവട്ടെ, എന്താവട്ടെ, നമുക്കതൊരു അഭിമാനം. അതുപോലെ ഇന്നൊരു അഭിമാന നിമിഷത്തിലാണ് ഞാനുള്ളത്. അതിനോടൊപ്പം തന്നെ എനിക്കൊരു സങ്കടമുള്ളത്, എൻ്റെ ഒരു സഹപാഠി, എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി ഷഹല എന്ന് പറയും. നിങ്ങൾ പലപ്പെട്ടവർക്കും പ്രിയങ്കരിയാണ് അവള്, നമ്മളെ ടീച്ചർക്ക് ഉൾപ്പെടെ. അവൾ ഇന്നില്ല എന്നുള്ളത് ഞാൻ സ്മരിക്കുന്നു ഈ വേദിയിൽ.
ദേവയാനി എന്ന ബേബിയെ കൂടാതെ ഉദ്ഘാടക ഡോക്ടർ കെ എ സലീല, അംഗനവാടിയുടെ പ്രഥമാധ്യാപിക ഉഷ ടീച്ചർ, കൂടാതെ അംഗനവാടി ഇവിടെ കൊണ്ടുവരുന്നതിനും അംഗനവാടിയുടെ ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിച്ച വാലിയിൽ Janaki, Sankarankutty T P, Vasu Kavanchery, Bappu Mulakkal, Cheeran N P, Haridasan Chanayil, Dineshan K, Abdurahman Meenadathur, Kunhippa Kavanchery, Adam Kalingallakath, Haridasan K V തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു.
N A Gafoor master, Mangalam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആരിഫ കാവുങ്ങൽ, വാസുദേവൻ, ഉഷ teacher, Dinesh Kumar, Kunhippa കാവഞ്ചേരി, ഗിരീഷ് K V, M Abdurahman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കമല ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗനവാടി കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും കലാപരിപാടികളും അരങ്ങേറി. News bureau, Thunjan media.